ഫലിക്കും. അപ്പൊ വീട്ടിലുണ്ടാവേണ്ട ഈ തരം ഉപകരണങ്ങളുടെ കാര്യം ശ്രദ്ധിക്കണം. മറ്റൊന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത് വരുമാനം. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന വരുമാനം മനസ്സംതൃപ്തിയോടുകൂടെ തീബുൻ നഫ്സോടുകൂടെ, അതായത് ഹൃദയത്തിൽ നല്ലോണം പൊരുത്തപ്പെട്ടിട്ട് തരുന്നതും കിട്ടുന്നതും ആവണം. തീബുൻ നഫ്സില്ലാതെ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ സമ്പാദിക്കുന്നതാണോ ആ സമ്പാദിക്കുന്നത് ബറക്കത്തില്ലാതാക്കും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയുടെ ഹദീസ് നോക്കി, ബുഖാരി മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാ. നബി പറയുന്നു, ഇന്ന ഹാദൽ മാല ഖദിറത്തുൻ ഹുൽവ, ഈ സ്വത്തുക്കളൊക്കെ നല്ല പച്ചപ്പുള്ളതും മധുരമുള്ളതുമാണ്. ആർക്കാ അത് വേണ്ടാത്തതെന്നാ അതിൻ്റെ അർത്ഥം. പച്ചപ്പ് പച്ചപ്പ് എന്ന് പറഞ്ഞാൽ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ പച്ച കളർ തന്നെയെന്ന് വിചാരിക്കണ്ട. പച്ചപ്പ് എന്നറിയുന്ന ആ സംഗതി തന്നെ മനുഷ്യനൊരു പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ശ്യാമളത, ഒരു സന്തോഷകരമായ ഒരു എപ്പോഴും ഇങ്ങനെ വരണ്ടു പോകാതെ ഉണങ്ങിപ്പോകാതെയുള്ള ആ ഒരു നിലപാട് കൂടി വിവരിക്കുന്നത് ആ പച്ചപ്പ്. ഈ സ്വത്ത് എന്നറിയുന്ന സാധനം മനുഷ്യനെ ആകർഷിക്കുന്ന ഒരു പച്ചപ്പുള്ള സാധന. ഹുൽവ, ആർക്കും വേണ്ട ഒരു മധുരമുള്ളതുമാണ്. ചക്കരക്കുടത്തിൽ കൈയിട്ടാ നക്കുന്നറിഞ്ഞിട്ടില്ലേ, ആർക്കും വേണം ഈ മുതൽ. അതിനെ നബിയും പറയുന്നത് പച്ചപ്പുള്ള മധുരമുള്ള വേണ്ട സാധനമാണ്. ഫമൻ അഖദഹു ബിതീബി നഫ്സിൻ ബൂരിക ലഹു ഫീഹി, അതൊരുത്തൻ കൈവശപ്പെടുത്തുമ്പോ അത് കൈവശപ്പെടുത്തുന്നത് ആരിൽ നിന്നാണോ അയാളിൽ നിന്ന് അയാളുടെ നല്ല മനസ്സംതൃപ്തിയോടുകൂടെ പിടിക്കണം, മനസ്സംതൃപ്തിയോടുകൂടെ സമ്പാദിക്കണം. ബൂരിക ലഹു ഫീഹി, എങ്കിൽ അവനതിൽ ബർക്കത്തുണ്ടാകും. വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ ലം യുബാറക് ലഹു ഫീഹി. വമൻ അഖദഹു, മറ്റൊരുത്തൻ്റെ മാലൊരുത്തൻ പിടിക്കുന്നത്, ധനം ഒരുത്തൻ പിടിക്കുന്നത് ബി ഇശ്റാഫി നഫ്സിൻ, അവൻ്റെ സ്വന്തം മനസ്സിനെയും തലയെയും അതിലേക്ക് ഉയർത്തിയിട്ട് ആരാൻ്റെ ഔദാര്യം കിട്ടണം എന്ന് അതിലേക്ക് തലയുയർത്തിക്കൊണ്ട് അന്യനിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്ന രീതിയിലോ ശ്രദ്ധയാകർഷിച്ച് വാങ്ങുന്ന രീതിയിലോ പ്രയാസം കാണിച്ചിട്ട് വാങ്ങുന്ന രീതിയിലോ ഞാൻ ദരിദ്രനാണ് എന്ന് വേഷം കൊണ്ട് കാണിച്ചിട്ട് ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന രീതിയിലോ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വല്ലതും ചെയ്തിട്ട് അവനെ പ്രേരിപ്പിച്ചിട്ട് വാങ്ങിയതാണെങ്കിൽ ലം യുബാറക് ലഹു ഫീഹി, അതിലവന് ബർക്കത്ത് കിട്ടൂല. വകാന കല്ലദീ യൗകുലു വലാ യശ്ബഉ, തിന്നുന്നു അങ്ങനെ പള്ളൊട്ട് നിറയണില്ല, വാരി അങ്ങനെ തിന്നുന്നു, വയറൊട്ട് നിറയുന്നില്ല. അങ്ങനെ ഒരുത്തൻ നിന്നാൽ എന്താണ് അവൻ്റെ അവസ്ഥ? അതുപോലെയായിരിക്കും അവൻ, കിട്ടുന്നതൊന്നും അവന് തികയൂല. അവനങ്ങനെ തിന്നും, അവനങ്ങനെ വാങ്ങും, അവനങ്ങനെ കുട്ടികളെ പോറ്റും, അവൻ വീടെങ്ങനെ പുലർത്തിക്കൊണ്ടിരിക്കും. പക്ഷേ അവന് സന്തോഷം വരൂല. വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയായി എന്ന് തോന്നലല്ലേ? ഒരു റിട്ടേൺ ഇങ്ങോട്ട് വരാതെ നമ്മളിങ്ങനെ വാരി തിന്നോക്കാണേ, ഇങ്ങോട്ടൊന്നും വരുന്നില്ല, നമ്മളങ്ങനെ തിന്നുക. മതിയെന്ന് തോന്നണ്ടേ നമ്മുടെ മനസ്സിൽ നിന്ന്? മതിയെന്ന് തോന്നുക എന്നറിയുന്നത് അള്ളാഹു നൽകുന്നൊരു അനുഗ്രഹമാണ്. ഈ വയറ് നിറഞ്ഞു എന്ന് തീറ്റക്കാരൻ തോന്നുന്ന മാതിരി അവനാൻ്റെ ആവശ്യത്തിനായി എന്ന് തോന്നുന്ന ഒരു നിലപാടില്ലാതെ അന്യൻ്റെ ഓശാരം തന്നെ തല ഉയർത്തിയിട്ട് അതിലേക്ക് നോക്കി കണ്ണും വെച്ച് നിൽക്കുന്നവൻ ബറക്കത്തില്ലാത്ത വിധമാണ് വാങ്ങുന്നത്. എന്നിട്ട് നബി പഠിപ്പിക്കുക, വല്യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ല, എപ്പോഴും മേലെ നിൽക്കുന്ന കൈയാണ് താഴെ നിൽക്കുന്ന കൈയിനേക്കാൾ ഉത്തമം എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇത് നബിയുടെ പ്രയോഗ. കൊടുക്കണ കൈ മേലല്ലേ, ആര് തരണോ നോക്കാണി, തരണോനോട് ഇങ്ങനെ അടി കൂടി കാട്ടാൻ കഴിയുള്ളൂ. മേലേക്ക് കാട്ടിയാൽ ആരും തരൂല, മേലേക്ക് കാട്ടിയാൽ കയ്യിൽ നിൽക്കൂലല്ലോ. കൊടുക്കുന്നവൻ്റെ കൈ മേലെ, വാങ്ങുന്നവൻ്റെ കൈ താഴെ. ഇതിന് അല്ലാഹു താലാൻ റസൂല് വളരെ സമൽക്കാരമുള്ള പ്രയോഗങ്ങളല്ലേ നബി പ്രയോഗിക്കുക. അല്യദുൽ ഉല്യ, മുകളിൽ നിൽക്കുന്ന കൈ, കൊടുക്കുന്ന കൈ, ഖൈറും മിനൽ യദി സുഫ്ല, അടിയിൽ നിൽക്കുന്ന വാങ്ങുന്ന കൈയിനേക്കാൾ മുന്തിയതാണ്. ആരാൻ്റെത് വാങ്ങാൻ തന്നെ നോക്കണ്ട, അങ്ങനെ തന്നെ കിട്ടുന്നത് സംതൃപ്തമാണോ സന്തോഷകരമാണോ എന്നൊന്നും ചിന്തിക്കാതെ നീ പറ്റിപ്പറഞ്ഞ് വാങ്ങുകയാണോ, അല്ലെങ്കിൽ അവകാശമില്ലാതെ വാങ്ങുകയാണോ, അല്ലെങ്കിൽ അർഹതയില്ലാതെ വാങ്ങുകയാണോ, അല്ലെങ്കിൽ കട്ടും കവർന്നും എടുക്കുകയാണോ, അതിൽ ബറക്കത്തുണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന വരുമാനം സന്തോഷകരമാകണം. ഇവിടെ ആവൂ, നല്ലോണം പണിയെടുത്തിട്ട് ആ പണിക്ക് വേണ്ടത് തന്നെയാണ് കിട്ടുന്നത്. ചെറിയ പണി വലിയ കൂലി. കൊടുക്കുന്ന മുതലാളി സംതൃപ്തമായിട്ടല്ല കൊടുക്കുക. പിന്നെന്തേ നാട്ടുകാരങ്ങനെ തീരുമാനിച്ചു, അതിനാണ് അതിന് അങ്ങനെ കൂലി. കാരണം കൂലി കൊടുക്കുന്ന നേരത്ത് മുതലാളി തർക്കിച്ചു, എത്ര അഞ്ഞൂറ് റുപ്യ. ഇപ്പത്തെ കൂലിയേ വല്ലാത്തൊരു കൂലി തന്നെ, വല്ലാത്തൊരു സംഗതി തന്നെ. എന്നാ പണ്ടാറടക്കാന്നാ പിന്നെ ഈ കൊടുക്കുന്നത്, എന്നാ പണ്ടാറടക്കാൻ തന്നെ കൊടുക്കുന്നത്. ഈ നാട്ടിലെ നടപ്പിനോടോ നാട്ടിലെ രീതിയോടോ ഇവൻ മനസ്സ് സംതൃപ്തമായിട്ടില്ല. അവൻ തൽക്കാലം രാജിയാവുകയാണ് വിഷയമായിട്ട്. കാരണം നാട്ടിൽ അങ്ങനെ അല്ലാതെ ഇപ്പോൾ പണിക്കാരെ കിട്ടൂല. അപ്പൊ നമുക്ക് പണിക്കാരെ കിട്ടാത്തതുകൊണ്ട് കൊടുക്കട്ടെ ഓനെ. ഇങ്ങനെ കിട്ടുന്ന പൈസയായിട്ട് പോയാ ഓൻ പിടി കുത്തിരുന്നിട്ട് ഒന്നും പിടിക്കൂലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. പിന്നെ എവിടുന്നാ ഇനി നമ്മളെ ജീവിതം നടക്കാന്ന് കൂട്ടിക്കോളി. പണ്ട് നിങ്ങൾ കണക്കൂട്ടി വെക്കുകയാണെങ്കിൽ ഒരു മദ്രസ മുഅല്ലിമിൻ്റെ, ഒരു പള്ളിക്കലെ മൊയ്ലിയരെ, ഞങ്ങൾക്കതേ അറിയുള്ളൂ, അതുകൊണ്ടാണ് ഞാനത് സംസാരിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കതല്ലേ അറിയുള്ളൂ, വല്ലാത്ത നിങ്ങൾ കൂട്ടിക്കോളി, നിങ്ങൾക്ക് കീറിയുണ്ട്. അങ്ങനത്തെ വല്ല പൈസയൊക്കെ ആണെങ്കിൽ എത്ര കുറവാണ് കിട്ടുക. ആ കുറവ് കൊണ്ട് നമ്മളെ വീട്ടിലുള്ളവർ, സാധാരണ കച്ചവടക്കാരൻ്റെ വീട്ടിലുള്ളവർ കഴിക്കുന്നതൊക്കെ ഈ മൂല്യരെ കുട്ടികൾ കഴിക്കും. അവരുടുക്കുന്നതൊക്കെ മൂല്യരെ കുട്ടികൾ ഉടുക്കും. അവരെ തിന്നുന്ന ഇറച്ചിയൊക്കെ വരും തിന്നും. ചിലപ്പോൾ അതിലും ഉഷാറായിട്ടേക്കാരം ചിലപ്പോൾ മൂല്യരെ കുട്ടികൾ കഴിയുക. എങ്ങനെയാണിത് കഴിയുന്നത്? സംതൃപ്തമായ നിലക്ക് കിട്ടുന്ന കൂലിയാണത്. കാരണം എത്രയും കൊടുക്കാലോ. ഒരു മാസം ഒന്നായിട്ട് നിന്ന് കൊടുത്താൽ ഒക്കെ കഴിഞ്ഞ ശേഷം രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കുമ്പോൾ ഇത് തികയൂല, എങ്ങനെയായാലും പിന്നെ ഇപ്പം ഞങ്ങളെന്താ വരുമാനമല്ലല്ലോ എന്ന് പറഞ്ഞ് കൊടുക്കുക. അത് പണ്ടാരടക്കിപ്പോയി എന്നൊരാൾ കൊടുക്കാണ്ടാവില്ല ആ സംഖ്യ. അപ്പോൾ തീബുൻ നഫ്സോട് കൂടിയാണ് കൊടുക്കുന്നത്. ഈ തീബുൻ നഫ്സോട് കൂടെയാണോ ഒരാൾ വാങ്ങുന്നത്, അതാണോ ചെലവഴിക്കുന്നത്, അതാണോ തിന്നുന്നത്? ബൂരിക്കലഹു ഫീഹി, അതിൻ്റെ അകത്ത് ബർക്കത്തുണ്ടാകും. നേരെ മറിച്ച് പണ്ടാരടക്കിയെന്നും പറഞ്ഞുകാണ്ട് കൊടുക്കുന്നവൻ്റേതാണ്, അവനൊരിക്കലും മനസ്സിൽ സംതൃപ്തിയില്ല. ഇപ്പം നിത്യപ്പണിക്കാരതൊക്കെ തീപ്പെട്ടതാണ്. നമ്മൾ ചെറുതായി കണ്ട നിത്യപ്പണിക്കാരൻ, കച്ചറപ്പണിക്കാരന് മുന്നൂറ് റുപ്യ, നാനൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ സാധാരണ ഒരു പണിക്കാരന് കുതിരി കൊടുക്കാൻ കൊടുക്കുന്നവൻ മനസ്സംതൃപ്തിയോടുകൂടെ കൊടുക്കല്ല എന്ന് ഉറപ്പാ. മിക്കവാറും അങ്ങനെയാണല്ലോ.
ഞാൻ ആകരുതിട്ടോ, നാട്ടിൽ അങ്ങനെ ചിലവായാൽ പിന്നെ ഏതായാലും നമ്മൾ എടുത്താൽ അങ്ങനെ കിട്ടുള്ളൂ വെച്ചാൽ പിന്നെ നല്ല ആൾക്കാർ കൊടുക്കുക. ഏറെ അയക്കണമെങ്കിൽ നമ്മളെപ്പോലത്തെ ഒരു കുടുംബം ജീവിതം കഴിയാനല്ലേ. ഇപ്പം ഈ മണൽ പണിക്കാരൊക്കെ ഉണ്ടല്ലോ ഞങ്ങളുടെ നാട്ടിൽ, അതായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്, വണ്ടൂരതില്ല. മണൽ പണിക്കാരെന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞ നേരത്തെ പണിയുണ്ട്, ഒരുപാട് പൈസ. എവിടെയാ പൈസ പോയി? ഒന്നുമില്ല. ഉള്ളന്ന് മാത്രം ജീവിക്കാണ്ട് പണിയില്ലാത്തന്നില്ലോ എന്ന് പറഞ്ഞ് നടക്കും. ഇന്ന് പണിയില്ലേ, ഇപ്പം പണിയില്ലേ, കിട്ടീൻ്റെ അന്ന് എത്ര കിട്ടിയാലും അത് ബാക്കിയില്ല. ഏതൊരു മനുഷ്യനും ചെലവാക്കിയാൽ അവൻ്റെ കുടുംബം പോറ്റാവുന്നതിലപ്പുറം കൂലില്ല. ഇപ്പോൾ നിത്യക്കൂലിക്കാരന് ശമ്പളക്കാരവിടെ ഇരിക്കട്ടെ, ഉദ്യോഗസ്ഥന്മാർ, അധ്യാപകരാണ്, സ്കൂൾ മാഷന്മാരാണ്, കോളേജ് പ്രൊഫസർമാരാണ് എന്നൊക്കെ പറഞ്ഞോളി, ആര് പറഞ്ഞാലും അവരുടേത് നുള്ളി ഒപ്പിച്ച് നോക്കിയാൽ ഒരു നിത്യപ്പണിക്കാരന് കിട്ടുന്ന അത്രയല്ല, കച്ചറപ്പണിക്കാരന് കിട്ടുന്ന അത്രയല്ല. ഒമ്പതിനായിരം പതിനായിരം പന്ത്രണ്ടായിരം എന്നൊക്കെ ഒരു കോളേജ് വലിയ അധ്യാപകന് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് അപ്പുറം പിടിച്ചാൽ കുറച്ച് ഇപ്പുറം പിടിച്ചാൽ കുറച്ച് അപ്പുറം പിടിച്ചൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മാസാന്തം കിട്ടുന്ന കിട്ടിയാൽ നുള്ളിയൊപ്പിച്ച് നോക്കിയാൽ പത്തിരുന്നൂറ് റുപ്യ ഉണ്ടാവില്ല ദിവസേന. അതിനാണെങ്കിൽ ദിവസേന ഓൻ്റെ ഷർട്ട് മാറ്റണം, ഓൻ്റെ പാൻറ്റ് മാറ്റണം, ഓൻ്റെ മറ്റേ മാറ്റണം, ഓൻ ദേശം ദിവസം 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 ഓൻ്റെ ഷൂ വേറെ ആക്കണം. ഇതൊക്കെ ആക്കിയിട്ട് പോകണമെങ്കിൽ എത്ര വേണം ഇപ്പോൾ ഒരു ഷൂവിന്, ഒരു പാൻറ്റിന്, ഒരു കുപ്പായത്തിന്? ഒരു കുപ്പായത്തിന് ഒരു ഷാൻറ്റും, സാധാരണ ഒരു ചെറുപ്പക്കാരൻ ഒരു പാൻറ്റും കുപ്പായം എടുക്കണമെങ്കിൽ ഒരു ജെൻസിൻ്റെ സാധനം വിൽക്കുന്ന സ്ഥലത്തൊന്ന് കയറി വെക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പ് എടുക്കണം? ആയിരത്തഞ്ഞൂറ് ആയിരത്തിൻ്റെ അപ്പുറത്തേക്ക് പോരുമല്ലോ ഒരു മനുഷ്യൻ്റെ ഉടയാട. ഇതൊരു അധ്യാപകന് എന്നും മാറ്റിയിട്ട് തന്നെ റെഡി ആയിട്ട് വേണം സ്കൂളിൽ പോകാൻ കുളിച്ചിട്ട് എന്ന് വെച്ചാലേ ഓന് പിന്നെ എവിടുന്നാ വല്ലതും തികയുക. അപ്പോൾ അവരൊക്കെ ഇരിക്കട്ടെ, നിത്യപ്പണിക്കാരനായിട്ടുള്ള നിത്യപ്പണിക്കാരൻ്റെ വരുമാനം സന്തോഷകരമാണിപ്പോൾ. എന്നിട്ട് എന്താ കാണാത്തത്? ഒരു ദിവസം പണിയുണ്ടായില്ല എന്ന് വെച്ചാൽ അവന് പിന്നെ പട്ടിണിയോ അല്ലെങ്കിൽ ആരോടെങ്കിലും വായ്പ വാങ്ങാൻ പോകും, അല്ലെങ്കിൽ ബാങ്ക് ലോണ് അല്ലെങ്കിൽ അതൊക്കെ ആക്കാൻ പോകും. ഒരു വർഷകാലം ഒന്നായിട്ട് പണിയില്ലാതെ വന്നാൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ത്വീബു നഫ്സ്, മനസ്സംതൃപ്തിയോട് കൂടെ കിട്ടുന്നത് വാങ്ങുന്ന വിധമാണോ ബർക്കത്തുണ്ടാകും, അല്ലെങ്കിൽ ബർക്കത്തില്ല. ബുഖാരി മുസ്ലിം നിവേദനം ചെയ്ത ഹദീസ്.